ഗൃഹത്തിൽ എന്ന് സർപ്പത്തിൽ നിന്ന് പഠിച്ചു. കാരണം എന്താ? സർപ്പത്തിന് സ്വന്തമായിട്ട് മാളല്ല. ഇത് എന്റെ വീട്, ആധാരം നോക്കിയാ അറിയാം അല്ലേ? ആരൊക്കെ കൈമാറിയിട്ടാണാവോ നമ്മുടെ അടുത്ത് കിട്ടിയിരിക്കണത്. ഇപ്പൊ കുറച്ചു കാലം നമുക്കത് മാത്രം, ഇത് കഴിഞ്ഞാ എന്താ, അത് വേറെ ആൾക്ക് പോവും. അപ്പൊ സ്വന്തമാണോ? അല്ല. അതിഥിയെ പോലെ സ്വന്തം ഗൃഹത്തിൽ കഴിക്കണം എന്ന് സർപ്പത്തിൽ നിന്ന് പഠിക്കണം. എട്ടുകാലി, ഭഗവാന്റെ പേരെന്താ? ഊർണനാഭി. സ്വന്തം വലയുണ്ടാക്കി, തുപ്പലിൽ നിന്ന് വലയുണ്ടാക്കി അതിൽ തന്നെ ലയിച്ച് അതിൽ തന്നെ ലയിക്കുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരം അതെല്ലാം ആരാ? ഈ തൃപ്പാളൂര് തേവര്. വേറെ ആരുമില്ല. നമ്മളൊക്കെ ഉണ്ടാവുന്നതിന് എത്രയും മുമ്പേ ഈ ക്ഷേത്രമുണ്ട്. നമ്മളൊക്കെ പോയാലും ഈ ക്ഷേത്രം നിലനിൽക്കും. നിത്യമായിട്ടുള്ളത് എന്തേ ഉള്ളൂ? തൃപ്പാളൂര് തേവര് മാത്രം എന്ന തത്വം എട്ടുകാലിയിൽ നിന്ന് പഠിക്കുന്നു. വേട്ടാളൻ മതിലിന്റെ മുകളിലൊക്കെ ഉണ്ടാവും, ഒരു പുഴു പോലെ ഇങ്ങനെ നോക്കും അല്ലേ? കുറച്ചു നേരം നോക്കും, പിന്നെ ഉള്ളിലേക്ക് പോവും അല്ലേ? ഇവിടെ പറയും യത് ഭാവയതി തത് ഭവതി. വേട്ടാളിനെ പോലെ ആ ദേവനെ ഉപാസിക്കണം. വേട്ടാളിനെ ധ്യാനിച്ച് ധ്യാനിച്ച് വേട്ടാളനാവുന്നത് പോലെ ഈശ്വരനെ ധ്യാനിച്ച് ധ്യാനിച്ച് സ്വയം ഈശ്വരനായിട്ട് മാറണം. ഇത് വേട്ടാളനിൽ നിന്ന് പഠിക്കണം. സ്വന്തം ദേഹം ഇരുപത്തഞ്ചാമതായിട്ട് അതിലെന്ത് പാടില്ല? മമത പാടില്ല എന്ന് ശരീരത്തിൽ നിന്ന് പഠിക്കണം. ഭാര്യ, മക്കള്, എൻ്റെ, ഞാൻ എന്നുള്ള ഭാവം വിടണം. നിസ്സാരമായ വിഷയസുഖങ്ങൾക്ക് വേണ്ടി ഈ ജന്മം പാഴാക്കാൻ പാടില്ല എന്ന് ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിനെ കൊണ്ട് പറയണു. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ പറയണ ഭിക്ഷുഗീത. അവന്തി രാജ്യത്തൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ആ ബ്രാഹ്മണൻ എന്താ തൻ്റെ സമ്പത്ത് മുഴുവൻ കൂട്ടിവെച്ചു. മാത്രമല്ല അദ്ദേഹം ചെയ്തതെന്താ? ഇവിടെ പറയണേ, ധർമായ ന യശസായ ന കാമായ, ഒന്നിനും കൊടുത്തില്ല അത്ര. സത്സംഗം നടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിലെ യജ്ഞത്തിന് വേണ്ടിയിട്ട് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അത് ദോഷമായിട്ട് തീരുമെന്ന് പറയുന്നു. എന്തെങ്കിലും കഴിയുന്നത് കൊടുത്താൽ മതി, അത് കൊടുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം സൂക്ഷിച്ചു വെച്ചു. അത് പിന്നീട് അദ്ദേഹത്തിന് തന്നെ ദോഷമായി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, എന്റെ ദുഃഖത്തിന് കാരണം ആരാ? മനപ്പരം കാരണമാമനന്തി സംസാര ദുഃഖം പരിവർത്തയേതത്. എന്റെ മനസ്സാണ് എല്ലാ ദുഃഖത്തിനും കാരണം, അത് മറ്റാരുമല്ല.
കാരണം എന്താ? അതിന് ഉദാഹരണം പറഞ്ഞു, ജിഹ്വാം കുജിൽ സംദശതി സദദ്ഭേ, പല്ല് നാവും കൂടി കൂട്ടിക്കടിച്ചു. ആരാ കാരണം? അടുത്തിരിക്കണവരാ പറയാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അതിന്റെ കാരണം, അതിനൊരാളും കുറ്റക്കാരല്ല എന്ന് ഭിക്ഷുഗീതയിൽ നിന്ന് പഠിക്കണു. ഐളഗീത പുരൂരവസ് ഉർവശി എന്ന് വിളിച്ചു. അപ്പൊ ചോദിച്ചു, എവിടെ നോക്കിയിട്ട് അങ്ങ് ഉർവശി എന്നെ സൗന്ദര്യം കണ്ടത് എന്ന് ചോദിക്കണു. ത്വക്ക് മാംസം രുതിരം സ്നായു മേധോ മജ്ജ അസ്ഥി സംഹതോ വിൺമൂത്ര പൂയേ രമതാം കൃമീണാം കിയതന്തരം. ഈ ശരീരം എന്താണ്? രക്തം, കഫം, മലം, മൂത്രം അല്ലെ? മലഭാണ്ഡങ്ങളെ ഗുരുദേവൻ വിളിച്ചു. എത്ര കിറ്റും കൊണ്ടാ നമ്മൾ നടക്കണത്. അപ്പൊ പറഞ്ഞു, ഇതെല്ലാം എന്താ അറിയോ? ഈ പുറത്ത് കാണുന്ന സൗന്ദര്യത്തിനെ കണ്ടിട്ടാണോ അങ്ങ് വിളിച്ചത്? നല്ല നഖം നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്, അത് ഇത്തിരി വെട്ടിയിട്ട് ഇലയുടെ അറ്റത്ത് ഇത്തിരി വെച്ചാലോ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ഇത്തിരി ഇലയുടെ അറ്റത്ത് ഉപ്പിലിട്ടതിന് പകരം ആയിക്കോട്ടെ, പറ്റുമോ? പറ്റില്ല. പനങ്കൊല പോലെ മുടി, എന്നാ ഇത്തിരി ആയിക്കോട്ടെ ചോറിന്റെ കൂടെ, പറ്റുമോ? അയ്യോ, അത് ഇത്രയും ഇതൊക്കെ പുറത്തുള്ളത്, പുള്ളിക്ക് നോക്കിയാലോ വേണ്ട, പറയണ്ട, കാലോചിച്ചാ മതി അല്ലേ? നല്ല മൂക്ക മൂക്ക് കുത്തിയിട്ടുമുണ്ട്, നല്ല ചെവി ചെവിയും കുത്തിയിട്ടുണ്ട്, രണ്ടും മൂന്നും തുളയൊക്കെ തുളച്ചിട്ടുണ്ട്. പറഞ്ഞിട്ടെന്താ അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്ന സാധനം പറയണ്ട, നല്ല പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതാണ് സൗന്ദര്യം എന്ന് പറഞ്ഞ. അപ്പൊ സൗന്ദര്യത്തിനെ കുറിച്ച് പറയണോ? വേണ്ട എന്ന് പറയണു. അതുകൊണ്ട് എവിടെ നോക്കിയിട്ടാണ് അങ്ങ് എന്നെ സുന്ദരി എന്ന് വിളിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വിരക്തി വന്ന് ഇതാ ആ പുരൂരവസി യാത്രയായി എന്ന് പറഞ്ഞു. ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ് ക്രിയായോഗം. നമുക്ക് മനസ്സിലാക്കേണ്ട അധ്യായമൊന്നുമല്ല, പറഞ്ഞാൽ ശി പറയാനും ഉണ്ടാവും അല്ലെ? മൂന്ന് തരത്തിലാണ് കർമ്മയോഗം, വൈദികം, താന്ത്രികം, മിശ്രം എന്ന് പറഞ്ഞു. എട്ട് തരത്തിലുള്ള വിഗ്രഹം: ശൈലി, ദാരുമയി, ലൗഹി, ലേപ്യ, ലേഹ്യ ച സൈഗതി, മനോമയീ, മണിമയി, പ്രതിമാ അഷ്ടവിധാസ്മതോ ചലാചലേതി. ചലിക്കുന്നതും ചലിക്കാത്തതും, ഇവിടെ ഉള്ളത് ചലിക്കുന്നത്, അവിടെ ഉള്ളത് ചലിക്കാത്തത്, ഉദ്വസിക്കേണ്ടതും ഉദ്വസിക്കേണ്ടാത്തതും എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളും എങ്ങനെ പൂജിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി പഠിക്കുകയാണെങ്കിൽ പറഞ്ഞുതരാന്ന് മാത്രം. കുറച്ചൊക്കെ അറിഞ്ഞിരിക്കണം നമ്മൾ, എന്നാലേ ഇപ്പൊ ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇതറിയാത്തോണ്ട് നമ്മളെ പൊട്ടന്മാരാക്കുണ്ടോന്നും കൂടി ഇവിടെ സംശയമുണ്ട് അല്ലേ? ഇവിടെ അല്ലേ എല്ലായിടത്തും.
പൂജ അറിഞ്ഞിരിക്കണം. വെറുതെ കർപ്പൂരം കാണിക്കലും മണി കൊട്ടലൊന്നല്ല പൂജ. അത് പൂജയാണ്. അത് മാത്രമല്ല പൂജ എന്നുള്ള തത്വം നമ്മൾ പഠിക്കണം. നാലു പ്രാവശ്യം കർപ്പൂരം കാണിച്ചാ ഓ നാളെ വന്ന തിരുമേനി എന്താ പൂജ എന്നാ വിചാരിച്ച രണ്ടാം ക്ലാസ്സിലെ പദ്യവും ചിലപ്പോ ചെല്ലുണ്ടാവുക. ഇത് ചെല്ലണവർക്കും അറിയില്ല, കേൾക്കണവർക്കും അറിയില്ല. അപ്പൊ പിന്നെന്താ എന്താ പൂജ അല്ലേ? ചോദിക്കണം, എന്താ അവിടെ ദേവൻ, എന്താ ധ്യാനം, എന്തുകൊണ്ടാണ് ഇവിടെ ഇത്ര പ്രദക്ഷിണം വെക്കണം, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം നമ്മള്. ഇവിടെ വന്ന എന്തേ ഇന്നലെ കണ്ടില്ല, ഇന്നലെ വരാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുകയല്ല വേണ്ടത്. ക്ഷേത്രവും ക്ഷേത്രാചാരവും ക്ഷേത്ര സംസ്കാരമൊക്കെ പഠിക്കണം. അത് പഠിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ വക ഇത് പറഞ്ഞിരുന്നില്ല ഇങ്ങനെയല്ല പ്രദക്ഷിണം വെക്കേണ്ടതെന്ന് അല്ലേ? അപ്പൊ പറഞ്ഞു, ഇതാ അനവധി കാര്യങ്ങൾ പറയണ്ട. അഷ്ടതളിട്ടിട്ട് പൂജിക്കണം. ഏത് തരത്തില് പൂജിച്ചാലും എട്ട് തരത്തില് എന്ന് പറഞ്ഞു. വിഗ്രഹത്തില്, അതേപോലെ മരം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കുക, ലോഹം കൊണ്ട് മണലില് ചിത്രം വരച്ചിട്ട് അല്ലേ, പത്മട്ടിട്ടൊക്കെ പൂജിക്കും അല്ലേ? എന്താന്ന് തന്നെ അറിയില്ല അല്ലേ? ഗുരുവായൂരപ്പ. അങ്ങനെ ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ എന്ത് വേണം? ഭഗവാന്റെ പീഠത്തില് രണ്ട് കൈയും ഭഗവാന്റെ പൊന്നു തൃപ്പാദത്തിൽ വെച്ച് തന്റെ ശിരസ് ഭഗവാന്റെ പൊന്നു തൃപ്പാദത്തിൽ മുട്ടിച്ചുകൊണ്ട് പഞ്ചാക്ഷരിയും അഷ്ടാക്ഷരി അഷ്ടാക്ഷരിയും ജപിക്കണം. ഏത് ദേവനാണെങ്കിലും. ഇപ്പൊ ശബരിമലയാണെങ്കിലും അതന്നെ ജപിക്കണ്ടേ. ശബരിമലയാണ് വെച്ചിട്ട് വ്യത്യാസമൊന്നുമില്ല. ചോറ്റാനിക്കരയാണെങ്കിലും പീഠത്തിലെ രണ്ട് കൈയും വെച്ച് തന്റെ ശിരസ് മുട്ടിച്ച് പ്രാർത്ഥിക്കണം. നമഃശിവായ എന്നുള്ളതും ഓം നമോ നാരായണായ. എന്നിട്ട് എന്ത് വേണം? ദണ്ഡവൽ വന്ദതേ ദണ്ഡവൽ, വീണങ്ങട് നമസ്കരിക്കണം ഭഗവാനെ. എന്നിട്ട് വേണം അവിടുന്ന് എഴുന്നേൽക്കാൻ. നമസ്കാരം തന്നെ അറിയില്ല. ആകെ രണ്ട് നമസ്കാരം അറിയും. ഒന്ന് കല്യാണം കഴിഞ്ഞാൽ അപ്പൊ ഇല്ലല്ലേ, അതുകൊണ്ട് ഒന്നേ ഉണ്ടാവുള്ളൂ. പൊതിഞ്ഞ് കൊണ്ടുപോകുമ്പോഴേ ഒരു നമസ്കാരമുണ്ട്. തിരുവില്ലാമലയ്ക്ക് കൊണ്ടുപോകുമ്പോ ഒരു നമസ്കാരമുണ്ട്. കത്തിക്കാൻ കൊണ്ടുപോകുമ്പോഴേ ഓ അതൊന്നും പറയണ്ട അല്ലേ, ഈ മരിക്കണ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ അല്ലേ? ഇതെന്തായാലും പോവും ഉറപ്പാ അല്ലേ? നമസ്കരിക്കാനുള്ളവര് വന്നോരൂ എന്നൊക്കെ പറയുന്നു. ഇപ്പൊ പറഞ്ഞു കൊടുക്കാനും ആളില്ല. അതൊന്നും വേണ്ട, നിങ്ങൾ ആദ്യം നമസ്കരിച്ചില്ല അത് മതി അറിയും. അപ്പൊ അതെന്താന്നറിയണ്ടേ? അപ്പൊ അവിടെ ആരാ വലി വലിപ്പമുള്ള ആൾക്കാരെങ്കിൽ അവിടെയാണ് കാശ് നോക്കിയിട്ടാണ് അതൊക്കെ. അവിടെ നിന്ന് നിൽക്കാൻ തന്നെ പാടില്ല. അതിനാ ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ മാറിക്കൂന്ന് പറഞ്ഞാൽ പിന്നെ അവരോടായി ദേഷ്യം. പിന്നെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട് അതിന് അല്ലേ?
അതൊന്നുമില്ല. പറയണം, എന്ത് ചെയ്യണം? വീണങ്ങോട്ട് നമസ്കരിക്കണം ഭഗവാന്റെ പൊന്നു തൃപ്പാദത്തില്. എന്നിട്ട് പറയണം, ശിരോമത്പാദയോ കൃത്വാ ബാഹുഭ്യാം ച പരസ്പരം പ്രപന്നം പാഹി മാമീശ ഭീതം മൃത്യുഗൃഹാർണവാത് എന്ന് പറഞ്ഞു. ഈ മരണഭയത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ എന്ന് പറഞ്ഞു. ഇത് കേട്ടു എല്ലാം മായയ്ക്ക് അധീനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു, ഈ തത്വം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ദേഹത്തിന് എങ്ങനെയറിയോ, മരണം വരെ നമുക്ക് ഭയം ഉണ്ടാവും. അതിന് നല്ലൊരു വിദ്വാനായ തത്വത്തിനെ മനസ്സിലാക്കണം, വിഷയസംഗത്തിനെ ഉപേക്ഷിക്കണം. ദൃഢമായിട്ടുള്ള ഭക്തി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളൊക്കെ മാറും. ഇത് കേട്ടപ്പോഴാണ് ഉദ്ധവൻ ചോദിച്ചത്, അവിടുത്തെ ഉപദേശിക്കാൻ പറ്റിയതായിട്ടുള്ള മാർഗത്തിനെ എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് പറയുമ്പോഴാണ് പറഞ്ഞു കൊടുത്ത തീർത്ഥാടനം ചെയ്യണം, രാജോപചാരമായിട്ട് എന്നെ പൂജിക്കണം. മാത്രമല്ല ബ്രാഹ്മണേ പുൽക്കസേ സ്തേനെ ബ്രഹ്മണ്യേ അർക്കേ സ്ഫുലിംഗയെ അക്രൂരേ ക്രൂരകേ ചെയ്വ, എല്ലാവരിലും എന്തു വേണം? സമഭാവന ഉണ്ടായിരിക്കണം. ശുക്കളെ കണ്ടാലും നായ്ക്കളെ കണ്ടാലും എന്തു വേണം? നമസ്കരിക്കാൻ പഠിക്കണം. ഇവിടെ സ്ത്രീയാണോ പുരുഷനാണോ വലുപ്പമുണ്ടോ ചെറുപ്പമുണ്ടോ ഇത് നോക്കിയിട്ടൊന്നുമല്ല നമസ്കരിക്കുക. ഇന്നിപ്പോ അങ്ങനെയാണ്. ബി എം ഡബ്ല്യു കാറിലാണോ വരുന്നത്, എത്ര പത്ത് വിരലിലും സ്വർണ്ണമോതിരം ഇട്ടിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാ നമസ്കാരം. ഭാഗവതം പറയണു സമദൃക് പണ്ഡിത, പണ്ഡിതന്മാരങ്ങനെയല്ല, എല്ലാവരും വീണ് നമസ്കരിക്കും എന്ന് പറയണു. എല്ലാം നശിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ശ്വാവ്, പശുക്കള്, ഇവരൊക്കെ ചണ്ടാളൻ, ചണ്ടാളനെ കണ്ടാലും പ്രണമേ ദണ്ഡവോ ഭൂമോ ആശ്വ ചണ്ടാള ഗോഖര, ചണ്ടാളനെ കണ്ടാലും ലജ്ജ വിട്ട് നമസ്കരിച്ചോളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോഴാണ് ഉദ്ധവൻ പറയണത്, സൂര്യന്റെ അടുത്തിരുന്നാ തണുപ്പുണ്ടാവോ? ഉണ്ടാവില്ലല്ലോ. അതുപോലെയാണ് ഭഗവാനെ, ഇത്ര നേരം അവിടുത്തെ അടുത്തിരുന്നപ്പോൾ എനിക്കൊരു തണുപ്പും ഞാൻ അനുഭവപ്പെട്ടില്ല. നമുക്കും അങ്ങനെ തന്നെ കൃഷ്ണകഥകൾ കേട്ടപ്പോൾ നമ്മുടെ മനസ്സെല്ലാം ലയിച്ചു, മറ്റൊന്നിലും എനിക്ക് താല്പര്യമില്ലാതെ കണ്ടായി, ഭഗവാൻ മാത്രമായി മാറി നമുക്ക്. പറഞ്ഞു, എനിക്കിതാ തൃപ്പാദ ഭക്തി തന്ന എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് ഉദ്ധവൻ ദാ ഭഗവാന്റെ പൊന്ന് തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കണോ. നമോസ്തുതേ മഹായോഗിൻ പ്രപന്ന മനുഷാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിം സ്യാൽ അവിടുത്തെ ആ പൊന്ന് തൃപ്പാദത്തില് എനിക്ക് അണമുറിയാത്തതായിട്ടുള്ള ഭക്തി തന്ന് എന്നെ ഒന്ന് അനുഗ്രഹിക്കണേ, മറ്റൊന്നും വേണ്ട കേട്ടോ എനിക്ക് എന്ന് ഉദ്ധവൻ പറഞ്ഞു. ഭഗവാൻ പറയുകയാണ്, എന്റെ വീര്യത്തിനെ ഇതാ ഭാഗവതത്തിലേക്ക് ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ആ ഭാഗവതത്തിനെ ആശ്രയിച്ചോളൂ, എല്ലാ ദുഃഖങ്ങളും മാറാൻ. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവ ഹി. പ്രത്യക്ഷത്തിലുള്ള ഗുരുവായൂരപ്പനാണ് ശ്രീമദ് ഭാഗവതം. ഈശ്വര മഹിമയാണ് ഭാഗവതം. ആ ഭാഗവതത്തിനെ തന്നെ ആശ്രയിച്ചോളൂ എന്ന് പറഞ്ഞു. ഉദ്ധവ, എന്റെ പൊന്നു തൃപ്പാദങ്ങൾ കൊണ്ടുപൊക്കോളൂ എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പന്റെ പൊന്നു തൃപ്പാദം തന്റെ ശിരസിലും മാറത്തും വെച്ചുകൊണ്ട് ഉദ്ധവന്റെ യയോ നമസ്കൃത്യ പുനഃ പുനഃ ഭഗവാനെ പ്രദക്ഷിണം വെക്കുന്നു, നമസ്കരിക്കുന്നു. പൊക്കോളൂ ആ ബദരി ആശ്രമത്തിലേക്ക്. ഇക്ഷയാ അളകനന്ദായ ആ ബദരി ആശ്രമത്തിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഉദ്ധവൻ ഭഗവാന്റെ പൊന്നു തൃപ്പാദം തന്നെ മാറത്തും ശിരസിലും വെച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കും, നമസ്കരിക്കും, വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കും. ഭഗവാനേതാ ഹരേ അഗാഗ്യതീം, ഭഗവാനെ ഉള്ളിലാക്കി ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചു താൻ. ഉള്ളിലാക്കിക്കൊണ്ടിതാ യാത്രയായി. ഇനി ഭഗവാൻ മാത്രമേ ഉള്ളൂ, നമുക്കും അത് സാധിക്കണം. ഭഗവാനെ കണ്ടുപോകല്ല. ഈ മനസ്സാകുന്ന ഒരലിൽ ആ യശോദാദേവി കെട്ടിയിട്ട പോലെ നമുക്കെന്താ ഈ ശ്രീ ഗുരുവായൂരപ്പനെ ഭക്തി കൊണ്ട് ഗുരുവായൂരപ്പനെ കെട്ടാൻ സാധിക്കണം. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ, നാരായണ നിൻ പാദമാശ്രയിച്ചും നാരായണ നിന്നെ നമസ്കരിച്ചും നാരായണ നിൻ ചരിതങ്ങൾ പാടി തിരേണമേ എന്നുടെ മതീയ ജന്മം. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണം, കൃഷ്ണ അവിടുത്തെ കഥകൾ പാടി പാടി അവിടുത്തോട് കൂടി ചേരാൻ സാധിക്കണേ. ഉപ്പുപാവ സമുദ്രം അളക്കാൻ പോയ പോലെ അതിലങ്ങോട്ട് ലയിക്കാൻ സാധിക്കണം. ഗോവിന്ദ ദാമോദര മാധവ നിന്നിൽ ചേർന്നൊന്നു ഇല്ലാതെയാവണേ.
കാണേണമേ കൃഷ്ണ ഭവന്റെ രൂപം, പാടേണമേ കൃഷ്ണ ഭവാന്റെ നാമം, നേടേണമേ നിർമ്മല ഭക്തിയിൽ ഞാൻ. കൃഷ്ണ, അവിടുത്തോട് കൂടി ചേരാൻ സാധിക്കണേ. അവിടുത്തെ കഥകൾ പാടിപ്പാടി നിന്നിൽ ചേർന്നലിഞ്ഞൊന്നായി തീരണേ കൃഷ്ണ. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അവിടുന്ന് മാത്രാണ് കേട്ടോ ബന്ധു, ഉപേക്ഷിക്കരുതേ എന്ന് ഉദ്ധവൻ പറഞ്ഞു. വീണങ്ങട് നമസ്കരിച്ചു. ആ ഭഗവാൻ ഇതാ തൻ്റെ ഉള്ളിലേക്കാക്കി. പിന്നീട് ഇതാ ബലരാമസ്വാമി തൻ്റെ ശരീരത്തിനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു. മൈരേയം എന്നുള്ള മദ്യം കഴിച്ചുകൊണ്ട് യാദവന്മാരും തൻ്റെ ശരീരത്തിനെ ഉപേക്ഷിച്ചു. പിന്നെന്താ ഭഗവാൻ ഒരു ആൽവൃക്ഷ ചുവട്ടിൽ തൻ്റെ ഇടത്തെ തൃത്തുട വലത്തെ തൃത്തുടയിൽ കയറ്റി വെച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ദാ ജര എന്ന വേടൻ വന്ന മാനാണെന്ന് ധരിച്ചുകൊണ്ട് ആ കാലിൽ അമ്പെയ്തു. ഭഗവാനും തൻ്റെ തൃക്കണ്ണുകൾ അടച്ചു. ഭഗവാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. പണ്ട് രാമായണ കാലത്ത് ഭാര്യയെ താൻ ഒളിയം പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് തനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന് കാണിച്ചു കൊടുത്തു ലോകത്തിന്. തൻ്റെ തൃക്കണ്ണ് അടച്ചു ഭഗവാൻ തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി എന്ന് പറഞ്ഞു. അതിനുശേഷം എന്താ രണ്ടാമത്തെ അധ്യായത്തിലെ ഭൂമിയുടെ പൊട്ടിച്ചിരി, രണ്ടാമത്തെ അധ്യായത്തില് കൽക്കി അവതാരം, കലികാല വർണ്ണന. കലികാലത്ത് നടക്കുന്നത് എന്താ? അതികഠിനമായിട്ടുള്ള ചൂടുണ്ടാവണു, അതിവർഷമായിട്ട് മഴ പെയ്യുന്നു, മഴ വേണ്ട സ്ഥാനത്ത് പെയ്യില്ല. കുടുംബത്തിൽ എങ്ങനെയായിരിക്കും? ഭാര്യയും ഭർത്താവും ഉണ്ടാവും, അവര് തമ്മില് ചർച്ചയൊന്നും ഉണ്ടാവില്ല. ഭാര്യ പറയുന്നത് ഭർത്താവിന് ഇഷ്ടാവില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടാവില്ല. കഴുത്തിൽ അണിയുന്ന സൂത്രം ഉണ്ടാവുകയില്ല കയ്യില്. മാത്രല്ല മുടിയൊക്കെ വെട്ടും, തലമുടി എങ്ങനെയായിരിക്കും? ദൂരെ വാരീയനം തീർത്ഥം ലാവണ്യം കേശധാരണം.
മുന്നിലേക്ക് നോക്കിയാലേ സ്ത്രീയാണോ പുരുഷനാണോ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പുരുഷന്മാര് മുഴുവൻ എന്താ മുടി വളർത്തണു, കണ്ണെഴുതണു, പൊട്ടു തൊടണു. സ്ത്രീകൾക്ക് ഇതൊന്നും വേണ്ട. പിന്നെ ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ഉദരം വരദാസ്വാർത്ഥ സത്യത്തെ ധാർഷ്ട്യമേവഹി, സത്യത്തിനെ വെടിയും. ജീവിക്കാൻ വേണ്ടി സത്യം പറയാനേ അറിയില്ല എന്ന് പറയണു. ആയുസ് ത്രിംശ വിംശതി വർഷാണി പരമായോ കലോ നൃണാം. ഇരുപത് വയസ്സ് മുപ്പത് വയസ്സ് വരെയൊക്കെ ഇനി ആയുസ് ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. പിന്നെ പാഖണ്ഡന്മാരായിരിക്കും കൂടുതലുണ്ടാവുക. ഇതൊക്കെ വായിച്ച അർത്ഥം പറയാനുള്ളവരൊക്കെ കുറവായിരിക്കും. കാരണം എന്താ, വേദി കിട്ടും, എവിടെയെങ്കിലൊക്കെ കയറിയിരുന്ന് താൻ രാജാവാണെന്നുള്ള മാതിരി അഭിനയിച്ച് കാണിക്കും. ഭാഗവതം എന്താണെന്നറിയില്ല. അതുകൊണ്ട് എന്താ അറിയോ, രണ്ട് തവണ വായനയ്ക്ക് വന്നാൽ പിന്നെ ആചാര്യന്മാരായി. പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക ഭേദം. പിന്നെ ക്യാൻവാസിംഗ് ആയി. പിന്നെ എന്നെ കുറിച്ച് കേട്ടിട്ടില്ലേ, ഞാൻ ഇപ്പൊ റിട്ടയർ ചെയ്തു, എനിക്കൊരു പണിയില്ല, ഞാൻ ഇപ്പൊ ഭാഗവതം വായിക്കാൻ നടക്കുക. ഓ ശരി, എനിക്കൊന്നും വേണ്ട കേട്ടോ. കാരണം എന്താ, എനിക്ക് ധാരാളം പെൻഷനൊക്കെ ഉണ്ട്, എനിക്ക് ഈ സ്ഥാനമാനങ്ങളൊക്കെ മതി. ചെന്നങ്ങനെ കയറിയിരിക്കുക, എല്ലാവരും ഇങ്ങനെ നമസ്കരിക്കുക, അതൊക്കെ കിട്ടിയാൽ മതി എനിക്ക്. അതുകൊണ്ട് പറയുന്നു പാഖണ്ഡന്മാരുണ്ടാവും ധാരാളം. പക്ഷെ നമ്മളെ പോലുള്ളവർ മനസ്സിലാക്കണം അല്ലെ. അവരെ വിളിച്ചെന്താ, ദക്ഷിണയൊക്കെ കുറച്ച് കൊടുത്താൽ മതി, ഒരു വന്ന് വായിച്ചു പൊക്കോളും. എന്നിട്ട് പറയും സപ്താഹമൊക്കെ നടത്തി, പക്ഷെ എന്താ നഷ്ടായി. ആ അതൊന്നും കുഴപ്പമില്ല, അടുത്ത കൊല്ലം കൂടി നടത്തിക്കോളൂ പറയും. തന്നെയാ നല്ലത്. ഒരു പത്ത് പ്രാവശ്യം വിളിച്ചോട്ടെ, അത് ക്ഷേത്രത്തിനും ദോഷമായിട്ട് വരും, ആ ദേശവാസികൾക്കും ദോഷമായിട്ട് വരും. ഭാഗവതം വായിച്ചാൽ എന്ത് വേണം? മിക്കവാറും പ്രകരണങ്ങൾ പറഞ്ഞു പോണം, വേണ്ടാതീനൊന്നും പറയാനും പാടില്ല എന്ന് പറയണു. പിന്നെ ബ്രാഹ്മണരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുണരിട്ടവരൊക്കെ ബ്രാഹ്മണന്മാരായിട്ട് വരും. അത് പറയുന്നില്ല, എന്തായാലും കുറെ ഉണ്ട് പറയാൻ. അങ്ങനെ അതിനുശേഷം എന്താ നാലാമത്തെ അധ്യായത്തിലെ ചതുർവിധ നാല് വിധത്തിലുള്ള പ്രളയത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. നിത്യം, നൈമിത്തികം, പ്രാ പ്രാകൃതികം, ആത്യന്തികം എന്നുള്ളതിനെയൊക്കെ കുറിച്ചിട്ട് പറഞ്ഞു. അഞ്ചാമത്തെ അധ്യായത്തിലെ പരീക്ഷിത്തിന് ബ്രഹ്മോപദേശം കൊടുക്കുകയാണ്. അഹം ബ്രഹ്മ പരന്ധാമ ബ്രഹ്മാഹം പരമം പദം ഏവം സമീക്ഷന്നാത്മാനം ആത്മന്യാധായ നിഷ്കളേ. സ്വയം തന്റെ ഉള്ളിൽ പ്രകാശിക്കുന്നതായിട്ടുള്ള ഈശ്വരനെ കണ്ടു. ആ സത്യവസ്തു ഞാൻ തന്നെ എന്ന് മനസ്സിലാക്കി പരീക്ഷിത്ത് പരീക്ഷിത്തതാ ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞു. എട്ട് ഒമ്പത് പത്ത് മൂന്ന് അധ്യായത്തിനെ കൊണ്ട് തൃപ്പാളൂർ തേവരുടെ കഥ പറഞ്ഞു. എന്താ മാർക്കണ്ഡേയ മഹർഷി, മാർക്കണ്ഡേയ മഹർഷി മായ കാണണമെന്ന് പറയുമ്പോൾ ഇതാ മഹാദേവനും പാർവതീ ദേവിയും കൂടി ഇതാ യജ്ഞഭാഗം സ്വീകരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ചോദിച്ചു. പുഷ്പഭദ്രാ നദി തീരത്ത് ചെന്നു. ഭഗവാൻ ദാ ഒരു ആലിലക്കണ്ണനായി ദർശനം കൊടുത്തു.
എങ്ങനെ വിരല് കുടിച്ച് കിടക്കുന്നതായിട്ടുള്ള കൊച്ചുണ്ണി ദർശനം കൊടുത്തു. പറഞ്ഞു, ഇതാ ആ പുഴയിലേക്കൊന്ന് കൊണ്ടുപോയി, പിന്നെയും പൊന്തി. ഇത് തന്നെയാണ് മായ, മുങ്ങ പൊങ്ങ ഇത് തന്നെ എന്ന് പറഞ്ഞ് മഹാദേവനെ തന്നെ പ്രാർത്ഥിച്ചപ്പോൾ മഹാദേവനും പാർവതീ ദേവിയും കൂടി ഇതാ വന്ന് ദർശനം കൊടുത്തു എന്ന് മാത്രമല്ല, അവര് പറഞ്ഞു, അവരെ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു, എനിക്ക് വേണ്ടത് എന്താ അറിയോ? വരമേകം പ്രണേതാഭി പൂർണാൽ കാമാഭിവർഷണാത് ഭഗവത്യച്യുതാം ഭഗതേം തത്പരേഷു തഥാ ത്വയീം. എനിക്ക് ഭഗവാനിൽ അടിയുറച്ചതായിട്ടുള്ള ഭക്തി തന്നെ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ദാ രണ്ടുപേരും അച്ഛനും അമ്മയും മഹാദേവനും പാർവതീ ദേവിയും മാറി മാറി അനുഗ്രഹിച്ചു. കാമോ മഹർഷേ സർവോയം ഭക്തി മാം തു അധോക്ഷജേ. ഭക്തി കൊടുത്തു, കൽപ്പാന്ത യശസ് കൊടുത്തു, അജാമരത്വം കൊടുത്തു, ജ്ഞാനം കൊടുത്തു, ത്രൈകാലികം കൊടുത്തു, വിജ്ഞാനം കൊടുത്തു, വിരക്തി കൊടുത്തു, ബ്രഹ്മവർത്തിസായി തീരട്ടെ എന്ന് പറഞ്ഞു. പുരാണാചാര്യൻ എന്നുള്ള പേരും കൂടിയും കൊടുത്തുകൊണ്ടാണ് പാർവതീദേവിയും മഹാദേവനും മാറി മാറി ഇതാ ആ മാർക്കണ്ഡേയ ഋഷിയെ നമസ്കരിച്ചു. മാർക്കണ്ഡേയ ഋഷി മഹാദേവനെയും പാർവതീദേവിയെയും നമസ്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രകരണം പറഞ്ഞ് സമർപ്പിച്ചത്. ഇനി പതിനൊന്നാമത്തെ അധ്യായം ഭഗവാന്റെ സാങ്കോപാംഗ വർണ്ണനയാണ് വർണ്ണിക്കുന്നത്. പന്ത്രണ്ടാമത്തെ അധ്യായത്തില് ഇതാ ഇതുവരെ ഏഴു ദിവസമായിട്ട് പാരായണം ചെയ്തിട്ടുള്ളതായിട്ടുള്ള ആ അധ്യായം സംഗ്രഹിച്ച് പാരായണം ചെയ്യണം. പന്ത്രണ്ടാമത്തെ അധ്യായം പാരായണം ചെയ്യുമ്പോൾ എല്ലാവരും കയ്യിലുള്ളവരെ പുസ്തകമുള്ളവരെ ഉറക്കെ പാരായണം ചെയ്തോളൂ. അവിടെ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ ഇനി കഴിയുന്നതും ഈ ക്ഷേത്രം അതിൽക്കകത്തേക്ക് വരണം. ഏഴു ദിവസം തുടർച്ചയായിട്ട് കേൾക്കാൻ പറ്റാത്തവർക്കും കൂടിയിട്ട് ഏറ്റവും ശ്രേഷ്ഠമാണ്. അത് വിചാരിച്ചിട്ട് ഇത് മാത്രം കേട്ടാ പുണ്യം കിട്ടുമെന്ന് വിചാരിക്കും വേണ്ട. എന്നാ ഏഴാമത്തെ ദിവസം പോയാൽ അങ്ങനെയാണ് നമ്മുടെ ആൾക്കാർ മിടുക്കന്മാരാണ് അല്ലെ? അന്തേ നാരായണ സ്മൃതി എന്ന് പറഞ്ഞു. അപ്പൊ എന്താ, ആ മരിക്കാറാകുമ്പോ നാമം ചൊല്ലിയാൽ മതിയില്ല അല്ലെ? അതല്ല വേണ്ടത്. എന്താ ജന്മലാഭ പരപ്പും സാമന്തേ നാരായണ സ്മൃതി എന്നാ പറഞ്ഞത്. എന്താ ലാഭം? നാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് ലാഭം. ബാക്കിയെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എന്ത് വേണം? എല്ലാ ദിവസവും കേൾക്കേണ്ടതാണ്. അത് പറ്റിയിട്ടില്ലെങ്കിൽ ഇന്നിതാ ഇവിടെ പുറത്തൊക്കെ കൂടിയിരിക്കുന്നവരെ കഴിയുന്നതും ഉള്ളിലേക്ക് വരാൻ പറ്റുന്നവര് ഉള്ളിൽ വന്ന് അത് കേൾക്കാം, പുറത്തിരുന്നാലും കേൾക്കാം. അതുകൊണ്ട് അതെല്ലാവരും ചേർന്ന് ഉറക്ക വായിക്കുക. ഗോവിന്ദനാമ വായിക്കൂ. പതിനൊന്ന്. ഗോവിന്ദ ഗോവിന്ദ
ദശോധ്യായ. ശൗനകോവാച ധേമവൃദ്ധം പൃച്ഛാമോ ഭവന്തം ബഹുവിത്തമം സമസ്തതന്ത്രരാധാന്തി ഭഗവാൻ ഭാഗവത തത്വവിദ് താന്ത്രിക പരിചര്യായം കേവലസ്യ ശ്രേയപദേ അംഗോപാംഗായുധാകൽപം കൽപ്പയന്തി യഥാചയേ തന്നോ വർണ്ണയ ഭദ്രം തേ ക്രിയായോഗം ബുഭുരുസദാ ക്രിയാനൈഗുണേന മർത്യവ്യായാതമർജ്യതം.
താലെടുക്കാനുള്ളവരൊക്കെ താലെടുത്തോളൂ കേട്ടോ, ഒക്കെ റെഡിയാക്കി വെച്ചോളൂ.
സൂത ഉവാച നമസ്കൃത്യ ഗുരൂൻ പക്ഷി വിഭൂതിർവൈഷ്ണവീരഭി പ്രോക്തോ വേദതന്ത്രാഭ്യാമാചാര്യൈ പത്മജാതിഭി മായാതീർണമഭിസ്തൈ സവികാരമയോ വിരാട് നിർമ്മിതോ ദൃശ്യത്തെ യത്ര സജിത് കേ ഭുവനത്രയം. ഏതദ്വൈ പൗരുഷം രൂപം ഭൂപാദ്യോ ദ്യൗ ശിരോ നഭ നാഭി സൂര്യോക്ഷണീരാസേ വായുകർണോ ദിശപ്രഭും പ്രജാപതി പ്രജനനം അപാനോ മൃത്യുരീശിതോ തദ്ബാഹവോ ലോകപാല മനശ്ചന്ദ്ര ഭ്രുവവ്യമം ലജ്ജോത്തരോധരോ ലോഭോ ദന്ത ജ്യോത്സ്നസ്മയോ ഭ്രമ രോമാണി ഭൂരുഹോ ഭുവനോ മേഘ പുരുഷമൂർധ്വജം യാവാനയം വൈ പുരുഷോ യാവത്യ സംസ്ഥയം താവാനസാമപി മഹാപുരുഷോ ലോകസംസ്ഥയ കൗസ്തുഭവ്യപദേശേന സ്വാത്മജ്യോതിർബിഭർత్യ ച തൽപ്രഭവ്യാപനി സാക്ഷാൽ ശ്രീവത്സമുരസാ വിഭും സ്വമായ വനമാലാഖ്യം നാനാഗുണമയം ദധത മാസച്ഛന്ദോമയം പീതം ബ്രഹ്മസൂത്രം ത്രിവിത്സ്വരം ബിഭർത്തി സാംഖ്യം യോഗം ച ദേവോ മകരകുണ്ടലി മൗലിം പദം പാരമേഷ്ഠം സർവലോകാഭയം കരം അവ്യാകൃതമനന്താഖ്യമാസനം യദധിഷ്ഠിതം ധർമ്മജ്ഞാനാദിഭിർയുക്തം സത്വം പദ്മമിഹോച്യത്തെ. ഓജസഹോ ബലയുക്തം ഓഹ ഓജസഹോ ബലയുതം മുഖ്യതത്വം ഗതാം ദധത് അപാം തത്വം ധരവരം തേജസ്തത്വം സുദർശനം നഭോനിഭം നമസ്ത നഭസ്തത്വമസിം ചർമ്മതമോമയം കാലരൂപം ധനുശർഗം തഥാ കർമ്മമയേഷുതിം ഇന്ദ്രിയാണി ശരാനാഹുരാഹൂതീരസ്യ സന്തനം സ്യന്തനം തന്മാത്രാണ്യസ്യാഭിവ്യക്തിം മുദ്രയാർത്ഥക്രിയാത്മകം മണ്ഡലം ദേവേജനം ദീക്ഷാ സംസ്കാരാത്മനാം പരിചര്യ ഭഗവതാത്മനോ ദുരിതക്ഷയ ഭഗവാൻ ഭഗവൻ ഭഗശബ്ദാർത്ഥം ലീലാകമലമുദ്വഹൻ ധർമ്മം യശശ്ച ഭഗവാൻ ശ്യാമരഭജനെ അഭജിതം ആദപത്രം തു വൈകുണ്ഠം തു ജാതാമകുതോഭയം ത്രിവൃദ്വേദ ത്രിവൃദ്വേദ സുവർണാഖ്യോ യജ്ഞം ദഹതി പൂരുഷം അനപായിനി ഭഗവതി ശ്രീ സാക്ഷാദാത്മനോ ഹരേ വിക്ഷക്സേന സ്തന്ത്രമൂർത്തിർവിനിലാ പാർഷദാധിപം നന്ദാദയോഷ്ടോദ്യാസ്താഥ ദേണ്യാദ്യ ഹരിർഗുണ വാസുദേവ സങ്കീർഷണ പ്രദ്യുമ്ന പുരുഷ സ്വയം അനിരുദ്ധ ഇതി ബ്രഹ്മന്മൂർത്തി ഗുഹ്യോഭിധീയതേ സ വിശ്വസ്തൈജസ പ്രാപ്ത പ്രാജ്ഞസ്തുരേ ഇതി വൃത്തിഭിം അർത്ഥേന്ദ്രിയാശന ആശയാജ്ഞാനിർഭഗവാൻ പരിഭാവ്യതി അംഗോപാംഗായുധാകൽപേർഭഗവാൻ തച്ചതുഷ്ടയം ബിഭർത്തി സ്മ ചതുർമൂർത്തി ഭഗവാൻ ഹരീശ്വരം ദുർജ ഋഷഭ സയേഷ ബ്രഹ്മയോനി സ്വയം ദൃഗ് സ്വമഹിമ പരിപൂർണോ മായാ ച സ്വയത സൃജതി ഹരതി പാദിഖ്യാ പാദിത്യാഖ്യായനാവൃതാക്ഷോ ആഖ്യായനാവൃതാക്ഷോ വിവൃത ഇവ നിരുക്തസ്ഥൽപരേ സ്ഥൽപരേരാത്മലഭ്യ ശ്രീകൃഷ്ണ കൃഷ്ണസഖാ വൃഷ്ണു ഋഷഭാവനിധൃ രാജന്യരവംശദഹനാൻ അനപ അനപവർഗവീര്യം ഗോവിന്ദ ഗോപവനിതാവ്രജഭൃത്യഗീത തീർത്ഥശ്രവ ശ്രവണ മംഗളബാഹ്യഭൃത്യാൻ നൈതം ഗഹ്യ ഉദ്ധായ മഹാപുരുഷലക്ഷണം തച്ചിത പ്രേതം ജപ്തോ ബ്രഹ്മവേദ ഉവാചയം.
താലെടുക്കാനുള്ളവരൊക്കെ പുറത്തേക്ക് നിന്നോളൂ, പുറത്തിരുന്നാലും കേൾക്കാം. താലെടുക്കാൻ താല്പര്യമുള്ളവർ പുറത്തേക്ക് നിൽക്കുക. താലെടുത്ത് നമുക്കൊരു പ്രദക്ഷിണമുണ്ട്. ഭാരവാഹികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. വിളക്കൊക്കെ റെഡിയാക്കിക്കോളൂ. കുത്തുവിളക്ക് കുത്തുവിളക്ക് ചങ്ങല വിളക്കുണ്ടെങ്കിൽ ചങ്ങല വിളക്കെടുക്കാൻ എടുത്തോളൂ.
ശൗനക ഉവാച ശുഭോ യതഃ ഭഗവാൻ വിഷ്ണുരാധ ശുഭസ്മതി സൗരോ ഗണോ മാസി മാസി നാദാവസ.